നമ്മുടെ മൂന്നാർ എന്നും ടൂറിസത്തിൻ്റെ അനന്ത സാധ്യതയുള്ള ഒരു മേഖലയാണ്. ഋതുക്കൾ ഏത് പറഞ്ഞാലും മൂന്നാറിലെത്തുന്നവർക്ക് ഹാപ്പിനെസ് തന്നെയാണ് അല്ലേ. അപ്പോൾ മൂന്നാറിലെ ഏറ്റവും പുതിയ വിശേഷങ്ങളുമായിട്ടാണ് നമ്മളിന്ന് എത്തിയിരിക്കുന്നത്. വേറൊന്നുമല്ല, നമ്മുടെ മൂന്നാർ KSRTC ബസ്സിൽ നിന്ന് നമ്മുടെ ഗ്യാപ്പ് റോഡ് വഴി സൈറ്റ് സീനൊക്കെ കണ്ടു പോകാൻ വേണ്ടി ഒരു 360 ഡിഗ്രിയിൽ ഫുള്ള് ചില്ലൊക്കെ ഇട്ടിരിക്കുന്ന ഡബിൾ ഡെക്കർ ബസ് അങ്ങനെ മൂന്നാറിൽ ആദ്യമായിട്ട് ഓടി തുടങ്ങിയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം നമ്മുടെ പ്രിയപ്പെട്ട മന്ത്രി ഗണേഷ് കുമാറാണ് ഇത് ഉദ്ഘാടനം ചെയ്തിരിക്കുന്നത്. അപ്പം നമ്മളൊരു 2-3 ദിവസം കഴിഞ്ഞിട്ടാണ് ഇത് കയറാൻ വേണ്ടി വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ബസ്സൊക്കെ വരാൻ വേണ്ടി നമ്മുടെ KSRTC bus സ്റ്റാൻഡിൽ ഇങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണണമെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി മറക്കരുത്. മാത്രമല്ല നമ്മുടെ Facebook page Idukki chillies media എന്നാണ്, അതും കയറി ഒന്ന് ഫോളോ ചെയ്യാൻ വേണ്ടി മറക്കരുത്. അപ്പോൾ പുതിയ കാഴ്ചകളിലേക്കും വിശേഷങ്ങളിലേക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ ഈ യാത്ര നമ്മുടെ ഡബിൾ ഡെക്കർ ബസ്സിൽ ഏകദേശം നമ്മൾ ഇവിടെ മൂന്നാർ മുതൽ ആനയിറങ്കൽ ഡാം വരെ ഏകദേശം 3 മണിക്കൂർ നീളുന്ന സൈറ്റ് സീനിങ് യാത്രയാണ് നമ്മൾ നടത്തുന്നത് കേട്ടോ. 3 സർവീസാണ് മൂന്നാർ നമ്മുടെ KSRTC bus സ്റ്റാൻഡിൽ നിന്ന് ആരംഭിക്കുന്നത്. രാവിലെ ഏകദേശം 9 മണിക്ക് ഇവിടുന്ന് ബസ് പോയിട്ട് തിരിച്ച് 12 മണിക്ക് മൂന്നാർ ബസ് സ്റ്റാൻഡിൽ എത്തിച്ചേരും. അതിനുശേഷം 12:30 കൂടി അടുത്ത സർവീസ് ആരംഭിച്ചിട്ട് 4 മണിയോട് അടുത്ത സമയത്ത് ഇവിടെ എത്തിച്ചേരും. 4 മണി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ 4 മണി തൊട്ട് 7 മണി വരെയാണ് അടുത്ത സർവീസ്. അങ്ങനെ 3 സർവീസാണ് ഇപ്പോൾ നിലവിൽ ഇവിടെ ഉള്ളത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ടിക്കറ്റ് ചാർജ് എന്ന് പറയുന്നത് താഴത്തെ നിലയിൽ 200ഉം ടോപ്പ് നില 400ഉമാണ്. എന്താണെങ്കിലും താഴത്തെ നിലയിൽ നമ്മൾ സാധാ ബസ്സിലൊക്കെ ഇരുന്ന് പോവുകയാണ്. 200 കൂടെ പോകണേ ഞാൻ ഓർക്കുന്നില്ല. ഞാൻ എന്തായാലും ടോപ്പ് നിലയിലെ ടിക്കറ്റ് എടുത്തുകൊണ്ട് ദേ ഈ കാണുന്ന ബസ്സിലേക്ക് നമ്മളങ്ങനെ യാത്ര ആരംഭിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ
மூணு
கேரளா வந்துருக்கோம்.
അതെ
மூணார் அடிக்கடி வந்திருக்கோம்.
ആ
இந்த பஸ்ஸில் போகிறது தான் ஃபஸ்ட் டைம்.
ഫസ്റ്റ് ടൈം
இதான் ஃபர்ஸ்ட், இந்த பஸ்ஸில் போகிறது இதான் ஃபர்ஸ்ட் டைம்.
എവിടെ നാട് ഊര്?
Villupuram, near Pondicherry.
Villupuram near Pondicherry.
കൂട്ടുകാരെ, നമ്മുടെ യാത്രയൊക്കെ അങ്ങനെ ആരംഭിക്കാറായിട്ടോ. എന്തൊരു വലുപ്പമാണ് ഈ ബസ്സിന്റെ അല്ലേ. ശരിക്കും ഡബിൾ ഡെക്കർ ബസ്സിൽ ആദ്യമായിട്ട് കയറുന്നതിന്റെ ഒരു എക്സൈറ്റ്മെന്റ് ഒക്കെ ഉണ്ട്. പണ്ട് നമ്മൾ പഠിച്ചുകൊണ്ടിരുന്ന കാലഘട്ടത്തിൽ 4ാം ക്ലാസ്സിലോ 5ാം ക്ലാസ്സിലൊക്കെ പഠിച്ചപ്പോൾ തിരുവനന്തപുരത്ത് ഇങ്ങനെ ഒരു ബസ്സൊക്കെ ഓടുന്നുണ്ടെന്ന് കേട്ടതല്ലാതെ പിന്നെ പോയി കാണാൻ പറ്റില്ല, കയറാനും പറ്റിയില്ല കേട്ടോ. എന്നാണെങ്കിൽ ബസ്സിന്റെ ഉള്ളിൽ 12 സീറ്റുകളാണ് ഏറ്റവും അടിയിലത്തെ നിലയിലുള്ളത്. അപ്പോൾ ഞാൻ ഈ ബസ് സ്റ്റാൻഡിൽ നിന്ന് ഇറങ്ങി വരുന്ന കാഴ്ചകളൊക്കെ കാണാൻ വേണ്ടി എന്താണെങ്കിലും റോഡ് സൈഡിൽ നിൽക്കുകയാണ്. എനിക്ക് വേണ്ടി അവർ ബസ്സൊക്കെ നിർത്തി തന്നു കേട്ടോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ താഴത്തെ നില നിങ്ങൾ എടുക്കരുത്. 200 രൂപ കൂടെ കൂടുതൽ കൊടുക്കാൻ പറ്റിയ ഏറ്റവും ടോപ്പ് നിലയിൽ ഫ്രണ്ടിൽ തന്നെ പോയിരിക്കണം. എന്നാലാണ് അതിൻ്റെ യഥാർത്ഥ ഒരു എക്സൈറ്റ്മെൻറ്റ് നമുക്ക് കിട്ടുള്ളൂ കേട്ടോ. അത് വേറെ ഒന്നുമല്ല, കാരണം നമ്മൾ സാധാ ബസ്സിലൊക്കെ ഇതുപോലെ താഴത്തെ നിലയിലാണല്ലോ സഞ്ചരിക്കുന്നത്. പക്ഷേ നമ്മൾ ഡബിൾ ഡെക്കർ ബസ്സിൽ കയറി അതിൻ്റെ ഒരു എൻജോയ്മെൻറ്റ് അറിയണമെങ്കിൽ ടോപ്പ് നിലയിൽ തന്നെ നമുക്ക് കയറണം കേട്ടോ.
ഇതിൻ്റെ ഏറ്റവും ടോപ്പ് നിലയിൽ 38 സീറ്റാണ് ക്രമീകരിച്ചിരിക്കുന്നത്. ഈ ബസ്സിൽ മൊത്തം 50 സീറ്റാണുള്ളത് കേട്ടോ. 50 സീറ്റിൽ 38 സീറ്റാണ് ടോപ്പിലുള്ളത്, താഴെ 12 സീറ്റും. ഇതിൻ്റെ ടോപ്പിലിരിക്കുമ്പോൾ വേറെ ഒരു ഫീലിംഗ് ഒന്നും ഉണ്ടാവില്ല. പക്ഷെ നമ്മൾ കുറച്ചുകൂടെ മുമ്പോട്ട് പോകുമ്പോൾ വളവൊക്കെ ഇങ്ങനെ വീശുമ്പോഴായിരിക്കും അതിൻ്റെ ഫീലിംഗ് കിട്ടുന്നത്. പക്ഷേ ഈ ബസ് ഒരു സ്പീഡ് ലിമിറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. എനിക്ക് തോന്നണേ ഏതാണ്ട് ഒരു 30 കിലോമീറ്റർ സ്പീഡ് താഴെ അങ്ങനെയാണെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ അതേ ഫോർട്ട് കൊച്ചിയിൽ നിന്ന് വന്നിരിക്കുന്ന രണ്ട് മച്ചാന്മാർ അവിടെ ഇരുന്ന് വ്ളോഗിങ് നടത്തുന്നുണ്ടായിരുന്നു. അവരെന്താണെങ്കിലും ഫ്രണ്ട് സീറ്റ് തന്നെ പിടിച്ചു കേട്ടോ. നമുക്ക് ഫ്രണ്ട് സീറ്റ് കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല.
Hi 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 hi.
ഹായ്, പേരൊക്കെ ഒന്ന് പറഞ്ഞേ.
Kochi rider from Fort Kochi.
Fort Kochi turbo, അടിപൊളി.
Turbo Wells.
താർക്കാക്കോട്ടെ.
എല്ലാം പ്രൊമോഷൻ വീഡിയോസ്.
അത് കൂടാതെ ദേ ഇവിടെ കുറേ യാത്രക്കാരുണ്ട് കേട്ടോ നമ്മുടെ തൊട്ട് പറയില്ല. ബ്രോ എവിടെ തന്നെ? കുമളി. അതെ അല്ലേ? ചേട്ടാ എവിടെ തന്നെ? കോഴിക്കോട്. ആ കൊള്ളാം. ചേച്ചിയോ? കുമളി. നിങ്ങളെല്ലാം ഫാമിലി അല്ലേ? ശരി, താർക്ക്. അപ്പോൾ ദേ നമ്മൾ 400 രൂപയുടെ ടിക്കറ്റ് എടുത്തുകൊണ്ടാണ് അപ്പർ ഏറ്റവും ടോപ്പിൽ നമ്മൾ യാത്ര ചെയ്യുന്നത് കേട്ടോ.
അങ്ങനെ ദേ കേരളത്തിലെ ഏറ്റവും മനോഹര റോഡായിരിക്കുന്ന ഗ്യാപ്പ് റോഡ് വഴി നമ്മളങ്ങനെ ഡബിൾ ഡെക്കർ ബസ്സിലെ യാത്ര തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഒരുപക്ഷെ നമ്മുടെ വീഡിയോയ്ക്കകത്ത് നിങ്ങൾ ഈ റോഡൊക്കെ കണ്ടിട്ടുണ്ടാവും കേട്ടോ. നമുക്ക് ആദ്യമായിട്ട് കാണാൻ പറ്റുന്നത് നമ്മുടെ ബൊട്ടാണിക്കൽ ഗാർഡൻ ആണ്. മൂന്നാർ വന്നാൽ നിങ്ങൾ എക്സ്പ്ലോർ ചെയ്യുന്ന അല്ലെങ്കിൽ എൻജോയ് ചെയ്യേണ്ട ഒരു കിടിലൻ സ്പോട്ടാണ് കേട്ടോ ബൊട്ടാണിക്കൽ ഗാർഡൻ. ശരിക്കും ഏപ്രിൽ മെയ് മാസങ്ങളിൽ ഇവിടെ ഫ്ലവർ ഷോ ഉൾപ്പെടെ മറ്റു പ്രോഗ്രാമുകളൊക്കെ ഇവിടെ ഉണ്ട്.
ശരിക്കും ഡബിൾ ഡെക്കർ ബസ്സിൻ്റെ ഉൾഭാഗം ഇങ്ങനെയാണ് കേട്ടോ. അതായത് മഴക്കാലത്ത് മഴയും മഞ്ഞും അതുപോലെ മിസ്റ്റൊക്കെ ആസ്വദിച്ചുകൊണ്ട് നിങ്ങൾക്ക് ഗ്യാപ്പ് റോഡ് വഴി പോകാവുന്ന രീതിയിലുള്ള ഒരു സജ്ജീകരണമാണ് ശരിക്കും നമ്മൾ ഡബിൾ ഡെക്കർ ബസ്സിൻ്റെ ടോപ്പിൽ ഒരുക്കിയിരിക്കുന്നത്. ഒരു കാരണവശാലും നിങ്ങൾ താഴത്തെ തന്നെ ടിക്കറ്റ് എടുക്കരുത്. 200 രൂപ കൂടുതൽ കൊടുത്തുകൊണ്ട് 400 രൂപ കൊടുത്തുകൊണ്ട് ഏറ്റവും ടോപ്പ് നിലയിൽ മാത്രമേ നിങ്ങൾ ടിക്കറ്റ് എടുക്കാവൂ.
എന്താണെങ്കിലും മൂന്നാറിന്റെ ദൃശ്യചാരുത ഒരു 360 ഡിഗ്രിയിലുള്ള കാഴ്ചകൾ നിങ്ങൾക്ക് ഈ ചില്ല് കൂടാരത്തിന്റെ അകത്തിരുന്ന് ആസ്വദിക്കാൻ പറ്റും. അതാണ് ഈ ഡബിൾ ഡെക്കർ ബസ്സിന്റെ ഏറ്റവും വലിയ പ്രത്യേകത കേട്ടോ. ഇതിന്റെ ടോപ്പില് ഇതിന്റെ ടോപ്പില് 38 സീറ്റും അടിയിലത്തെ നിലയിൽ 12 സീറ്റുമാണ്. അങ്ങനെ മൊത്തം 50 സീറ്റാണ് ഈ ബസ്സിൽ ക്രമീകരിച്ചിരിക്കുന്നത്.
ഇതിൻ്റെ ചുറ്റോട് ചുറ്റും ഗ്ലാസ് ഇട്ടുകൊണ്ട് തന്നെ നമുക്ക് ഏത് സൈഡിലേക്ക് തിരിഞ്ഞാലും സൈറ്റ് സീനിങ് നമുക്ക് അടിപൊളിയായിട്ട് ആസ്വദിച്ചുകൊണ്ട് നമുക്ക് ഡബിൾ ഡെക്കർ ബസ്സിൽ യാത്ര ചെയ്ത് പോകാം കേട്ടോ. അതാണ് ഈ ബസ്സിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത. ശരിക്കും നല്ല മഴയും മഞ്ഞൊക്കെ ഉള്ളപ്പം ഈ ബസ്സിൻ്റെ ഉള്ളിൽ കൂടെ ഒന്ന് യാത്ര ചെയ്ത് പോകണം അല്ലേ, നല്ല രസമായിരിക്കും അല്ലേ. അപ്പോൾ യാത്ര ചെയ്യുക മാത്രമല്ല, പ്രധാനപ്പെട്ട പോയിന്റുകളിലൊക്കെ ഇവർ വാഹനം നിർത്തി നമുക്ക് അവിടെ എൻജോയ് ചെയ്യാനും അവിടെ അധികം സമയം സ്പെൻഡ് ചെയ്യാനൊക്കെ ഉള്ളൊരു അവസരം നമുക്ക് ഇവിടെ ഒരുക്കി തന്നുണ്ട്. അത്യാവശ്യം പാട്ടൊക്കെ പാടുന്നവർക്ക് എൻജോയ് ചെയ്ത് പോകാനുള്ള സ്പീക്കർ സിസ്റ്റം കാര്യങ്ങളൊക്കെ ഇതിനകത്തുണ്ട് കേട്ടോ. നമ്മുടെ ശരിക്കും ജനുവരി ഫെബ്രുവരി മാസത്തെ ഏറ്റവും മൂന്നാറത്തെ ഹൈലൈറ്റാണ് ജക്രാന്ത പുഷ്പങ്ങൾ. ഇതുണ്ടോ താഴെ പൂത്തിരിക്കണുണ്ടോ? പക്ഷേ ഈ പ്രാവശ്യത്തെ കാലാവസ്ഥ കൊണ്ടാണെന്ന് തോന്നുന്നു അത്രയേറെ ഗംഭീരമായിട്ട് പൂക്കൾ പൂത്തിട്ടില്ല. ഒരു പക്ഷേ ഒരു 10 ദിവസം കൂടെ കഴിഞ്ഞ് വന്നാൽ ഈ മരം നിറച്ച് ഇങ്ങനെ പൂക്കൾ പൂത്തിരിക്കുന്ന കാഴ്ച നിങ്ങൾക്ക് കാണാൻ പറ്റും. പിക്ചർ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഈ ജക്രാന്ത പൂക്കളുടെ ഒരു കാഴ്ച അത് ഭയങ്കര രസം കേട്ടോ. എൻ്റെ പൊന്നെ, ഞാൻ ഇതിനു മുമ്പ് ഇതേ സ്പോട്ട് നിങ്ങൾ വീഡിയോ കാണിച്ചിട്ടുണ്ട്. പക്ഷേ അത് ഡബിൾ ഡെക്കർ ബസ് ഇവിടെ വന്ന് പാർക്ക് ചെയ്യുമ്പോഴുള്ള ആ ഒരു വൈബ് എനിക്ക് തോന്നണേ ഈ ഒരു കളറ് മാറ്റിയിട്ട് കുറച്ചും കൂടെ ഒരു മെറൂണൊക്കെ ആയിട്ടുള്ള കളർ അടിച്ചായിരുന്നുണ്ടല്ലോ. ഈ കളർ ബസ്സിൻ്റെ കളറാണേ ഗംഭീരമായിട്ടുള്ള വൈബായിരിക്കും കേട്ടോ. എന്താണെങ്കിലും വന്ന ചേട്ടന്മാരൊക്കെ ഇങ്ങനെ ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ ഇവിടെ നടത്തുന്നുണ്ട്. അതെ, താഴേക്ക് നോക്കിക്കഴിഞ്ഞാൽ തേയിലക്കാടുകൾ അങ്ങനത്തത് കാണാൻ നമ്മുടെ ചൊക്രമുടി കേട്ടോ. ഈ ചൊക്രമുടിയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ചാൽ ഇടുക്കിയിലെ ഏത് പ്രദേശം, കട്ടപ്പന ആയിക്കോട്ടെ, കുമളി ആയിക്കോട്ടെ, അതുപോലെ നമ്മുടെ താമസിക്കുന്ന കഞ്ഞിക്കുഴി, വണ്ണപ്പുറം, ആ ഒരു ഏത് സൈഡിൽ നിന്നാലും ചൊക്രമുടി ഇങ്ങനെ തല ഉയർത്തി നിൽക്കുന്ന കാഴ്ച നമുക്ക് കാണാൻ പറ്റും കേട്ടോ.
റോയൽ വ്യൂ അതാണ് ഈ ബസ്സിന്റെ പേര് കേട്ടോ. നിങ്ങൾ KSRTC ആപ്പിന്റെ അകത്ത് കയറിയിട്ട് റോയൽ വ്യൂ എന്ന് അടിച്ചെടുത്താൽ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് ഈ ബസ് ബുക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. ഓഫ് സീസൺ ആണെങ്കിൽ ശരിക്കും നിങ്ങൾക്ക് ഇവിടെ വന്ന് നേരിട്ട് ടിക്കറ്റൊക്കെ എടുക്കാൻ പറ്റും. പക്ഷേ സീസൺ ടൈമിൽ എന്താണെങ്കിലും നല്ല തിരക്കാണ്. കാരണം രാവിലെയും വൈകുന്നേരവും ഈ ബസ്സിൽ നല്ല തിരക്കുണ്ട് കേട്ടോ. ഞാൻ ഉച്ച സമയം എത്താൻ പറ്റിയത് കൊണ്ടാണ് ഉച്ച സമയത്ത് പോണേ. പക്ഷെ ഉച്ച സമയത്ത് പോണേ കുറച്ചും കൂടെ നല്ല സ്കൈ ഒക്കെ അടിപൊളിയായിട്ട് നിൽക്കുന്നത്. രാവിലെ ആണെങ്കിൽ നല്ല കോടമഞ്ഞും മറ്റു കാര്യങ്ങളൊക്കെ കിട്ടും. ഈ ബസ്സിന്റെ ഉള്ളിൽ കോഫി സൗകര്യമുണ്ട്. പക്ഷെ ഇപ്പൊ ഈ മെഷീൻ കംപ്ലൈന്റ് ആണ് കേട്ടോ. അപ്പൊ അതുകൊണ്ട് കോഫി സൗകര്യമൊന്നുമില്ല. എന്താണെങ്കിലും ഈ ബസ്സിലെ ജീവനക്കാർ അടിപൊളി ജീവനക്കാരാണ്. നമുക്ക് എല്ലാ സ്ഥലത്തും നിർത്തി നമ്മളോട് നല്ല സഹകരിച്ചു പോകുന്ന, കോപ്പറേറ്റ് ചെയ്തു പോകുന്ന ആളുകളാണ്. അപ്പൊ നമ്മുടെ വണ്ടി അവിടുന്ന് പോന്നു കേട്ടോ. നമ്മളിപ്പോൾ നിന്ന പോയിന്റ് എന്ന് പറയുന്നത് സിഗ്നൽ വ്യൂ പോയിന്റ് എന്ന് പറയുന്ന സ്ഥലമാണ്. ശരിക്കും മനോഹരമായിട്ടുള്ള സ്ഥലം തന്നെ അല്ലേ. ശരിക്കും നമ്മൾ ഇനി പോകുന്നത് ദേവികുളത്തേക്കാണ്. ദേവികുളത്തിൽ എത്തുമ്പോൾ ഈ എന്താ പറയണേ, യൂക്കാലി പ്ലാന്റേഷന്റെ ഉള്ളിൽ കൂടെയുള്ള ഈ യാത്ര എന്ന് പറഞ്ഞാൽ അവിസ്മരണീയമായിട്ടുള്ള യാത്രയാണ്. ശരിക്കും മൂന്നാറിനെ അപേക്ഷിച്ച് തണുപ്പ് കൂടുതലുള്ള ഒരു സ്ഥലമാണ് ദേവികുളം. മാത്രമല്ല ചൊക്രമുടി മലയുടെ ഏറ്റവും അടിവാരത്തുള്ള ഒരു ചെറിയ പട്ടണമാണ് ദേവികുളം എന്ന് നമുക്ക് പറയാൻ പറ്റും. സബ് കളക്ടറൊക്കെ ഇവിടെയാണുള്ളത്. ധാരാളം ഗവൺമെന്റ് സ്ഥാപനങ്ങൾ ഒക്കെ ഈ ദേവികുളത്തുണ്ട് കേട്ടോ. അപ്പൊ ദേവികുളത്തിന്റെ ഗ്രാമത്തിലൂടെ നമ്മൾ ഈ ഗ്യാപ്പ് റോഡിൽ കൂടെ നടത്തുന്ന കാഴ്ച യാത്ര എന്ന് പറയുന്നത് ശരിക്കും അവിസ്മരണീയമായിട്ടുള്ളൊരു യാത്ര തന്നെയാണ് കേട്ടോ. അപ്പം ഈ ദേവികുളത്ത് നിന്ന് 1 കിലോമീറ്റർ കഴിഞ്ഞാൽ നിങ്ങൾ ഓർക്കേണ്ടത്, നമ്മൾ ഇതിനു മുമ്പ് പറഞ്ഞിരിക്കുന്ന വീഡിയോ പോലെ തന്നെ ടോൾ പ്ലാസ ഉണ്ട്. അപ്പോൾ ടോൾ കൊടുക്കാനുള്ള തയ്യാറെടുപ്പൊക്കെ നടത്തിയിട്ട് വേണം ദേവികുളം കൂടി പാസ് ചെയ്യാൻ. ഫൈനലി നമ്മളങ്ങനെ ടോൾ പ്ലാസയോട് വിട പറയുകയാണ്. നമ്മുടെ ഇടുക്കിയിലെ ആദ്യത്തെ ടോൾ പ്ലാസയൊക്കെ കഴിഞ്ഞ് നമ്മളിത് മുന്നോട്ട് യാത്ര ചെയ്ത് പോവുകയാണ് കേട്ടോ. അപ്പൊ നമുക്ക് പോകുന്ന വഴിക്കുള്ള ആ കാഴ്ചകൾ എന്ന് പറഞ്ഞാൽ മനോഹരമായിട്ടുള്ള കാഴ്ചകളാണ്. ശരിക്കും നമുക്ക് രണ്ട് സൈഡും സൈറ്റ് സീനിങ് ഒക്കെ കണ്ടുകൊണ്ട് നല്ല എൻജോയ് ചെയ്ത് പോകാൻ പറ്റുന്ന ഒരു ബസ് ട്രിപ്പാണ് നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത്യാവശ്യം ഓളമൊക്കെ വെച്ച് നല്ല ബാച്ചിലേഴ്സ് ഒക്കെ ആയിട്ട് അടിച്ചു പൊളിച്ച് വരുന്ന ആളുകളാണെങ്കിൽ ടോപ്പിൽ ബുക്ക് ചെയ്തിട്ട് നല്ല പാട്ടൊക്കെ ഉണ്ട്, വൈബായിട്ട് പാട്ടൊക്കെ വെച്ച് നല്ല ആസ്വദിച്ച് പോകാൻ പറ്റും കേട്ടോ. അതാണ് ഈ ബസ്സിന്റെ മറ്റൊരു പ്രത്യേകത. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ മുൻകൂട്ടി ബുക്ക് ചെയ്യണം കേട്ടോ. അപ്പൊ നമ്മളങ്ങനെ ഏറ്റവും മനോഹരമായിട്ടുള്ള ഗ്യാപ്പ് റോഡിലെ ഏറ്റവും മനോഹരമായിട്ടുള്ള വ്യൂ പോയിന്റിലേക്ക് നമ്മളങ്ങനെ അടുത്തോണ്ടിരിക്കുക. സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഒരു വഴി എന്ന് പറയുന്നത് ശരിക്കും ചൊക്കർമുടി മലനിരകളുടെ താഴ്വാരത്തോടെയാണ് പോകുന്നത്. ഇതിന് ഒരു സൈഡും മലയാണ്. പക്ഷെ ഇപ്പൊ സൂര്യൻ ഓപ്പോസിറ്റ് ആയതുകൊണ്ട് നമ്മൾ കാണിച്ച ബ്ലാക്ക് ആയിട്ടിരിക്കും. അതുകൊണ്ടാണ് ക്യാമറ അങ്ങോട്ട് കാണിക്കാത്തത്. പക്ഷെ വണ്ടി കുറച്ച് കഴിയുമ്പോൾ നിർത്തും കേട്ടോ. നിർത്തുമ്പോൾ ഞാൻ ആ മല നിങ്ങളെ അടിപൊളിയായിട്ട് കാണിച്ചു തരാം. ഈ മലയിൽ ഇപ്പോൾ ഒരു പ്രത്യേകതയുണ്ട്, ഫോറസ്റ്റിന്റെ ട്രെക്കിംഗ് ഇവിടെ ആരംഭിച്ചിട്ടുണ്ട്. കോവിഡിന് മുമ്പ് നിർത്തിയതായിരുന്നു, അതിനുശേഷം ഈ അടുത്ത നാളാണ് വീണ്ടും പുനരാരംഭിച്ചത്. രാവിലെ 5:30-ക്ക് ഒരു ഗ്രൂപ്പായിട്ട് വന്നാൽ ഒരു വാച്ചർ ഉൾപ്പെടെ നിങ്ങളെ ഏകദേശം 3 മണിക്കൂർ മല ട്രെക്ക് ചെയ്ത് ഏറ്റവും ടോപ്പിൽ കൊണ്ടുപോകും ചൊക്രമുടി. അത് ഒരിക്കലെങ്കിലും പോകേണ്ട ഒരു സ്ഥലമാണ് കേട്ടോ. ഏകദേശം 400 രൂപയാണ് പെർ ഹെഡ്. അതുപോലെ പിന്നീട് 9 മണിക്കും അതുപോലെ വൈകുന്നേരവുമാണ് പിന്നീടുള്ളത്. എന്താണെങ്കിലും നിങ്ങൾ മൂന്നാറിലെത്തിയാൽ അത്യാവശ്യം ആരോഗ്യമൊക്കെ ഉള്ളവരാണെങ്കിൽ ഒരു എന്താ പറയുക, ഒരു ട്രെക്കിങ് നിങ്ങൾ എൻജോയ് ചെയ്ത് തന്നെ പോകണം കേട്ടോ.
നമ്മുടെ അടുത്ത സൈറ്റ് സീനിങ് ആണ് ലാക്കാട് വ്യൂ പോയിന്റ്. നമ്മൾ അവിടെ കൊണ്ടുപോയി വണ്ടി നിർത്തിയിരിക്കുകയാണ്. ഇതിലുള്ള ട്രാവൽസ് ആയിട്ടുള്ള ആളുകളെല്ലാം ഇവിടെ ഇറങ്ങി ഇങ്ങനെ ഇരുന്ന് കാഴ്ചകളൊക്കെ ആസ്വദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഇവിടെ ഒരു ചങ്ങാതി നമ്മുടെ എന്താ പറയണേ, നമ്മുടെ ബസ്സിൻ്റെ ഡ്രോൺ വിഷൻ എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഹായ്, പേരെന്താണ്?
ഹായ്, പേര് അബിയായി.
അബിയെ.
പേര് ജോബിറ്റ്.
അപ്പം നമ്മുടെ വണ്ടിയുടെ സാരഥിമാരാണ് കേട്ടോ, സാബു, മനോജ് അല്ലേ? വീടൊക്കെ എവിടെയാ?
അടിമാലി
അടിമാലി,
എൻ്റെ ഇവിടെ കോതമംഗലം.
പുള്ളി കുറവാണ്.
കോതമംഗലം. അപ്പം രണ്ടുപേരും ഇടുക്കിയായിട്ട് ചേർന്ന് നിൽക്കുന്നതാണ് അല്ലേ?
അത് തന്നെ തന്നെ.
ഇതിപ്പോൾ എങ്ങനെയുണ്ട് നമുക്ക് ഈ ബസ് സർവീസ് തുടങ്ങിയിട്ട്? ഒന്നുമില്ലേ?
ആ, ആദ്യം 7 ആയിരുന്നു, ഇപ്പോൾ 9 ആക്കി.
ആദ്യം 7 ആയിരുന്നോ? ആ
പിന്നെ ഉച്ചയ്ക്ക് 12 മണിക്കായി, 12:30 ആക്കി, വൈകുന്നേരം 4 മണിയാക്കി.
ആ 4 മണി. അപ്പോൾ ഏകദേശം എത്ര മണിക്കൂർ കൊണ്ടാണ് നമ്മൾ പോയി വരുന്നത്?
3 മണിക്കൂർ, 3.5 മണിക്കൂർ
കഴിഞ്ഞ 8-ാം തീയതി ശനിയാഴ്ച മന്ത്രിയും MD ഒക്കെ കൂടി വന്ന് ഉദ്ഘാടനം ചെയ്താണ് റോയൽ വ്യൂ ഡബിൾ ഡെക്കർ.
ആ
അത് ഈ പറയാൻ അവിടെ നിന്ന് ഇങ്ങോട്ട് പോകുന്ന സിഗ്നൽ പോയിന്റ്, മറ്റേ ഇതിൽ ലോക്കാട് ഫോട്ടോ പോയിന്റ്, മലൈക്കള്ളൻ കേവ്സ്, മറ്റേ ഗ്യാപ്പ് റോഡ് വ്യൂസ്.
ആ
ഇപ്പോൾ അവിടെ വെള്ളമില്ലാന്നുള്ളൂ.
ആ
അതിൻ്റെ ഇവിടെ ഒരു വെള്ളച്ചാട്ടം, വാട്ടർഫാൾസ് ഉണ്ട്, അത് ഓറഞ്ച് പ്ലാന്റ്, പിന്നെ ആനയിറങ്കൽ ഡാം.
വാട്ടർഫാൾസ്, ആ ആനയിറങ്ങുണ്ടാവും. എന്നാലും മൂന്നാറിൻ്റെ ഒരു
ഇതിൽ ഓൾമോസ്റ്റ് റൗണ്ട് ട്രിപ്പ് വന്ന് ഏകദേശം ഒരു 3 മണിക്കൂർ പിടിക്കും. 3 മണിക്കൂർ കൊണ്ട് അവിടെ റിട്ടേൺ ചെല്ലാൻ പാകത്തിന്. 9 മണിക്ക് പോയി കഴിഞ്ഞാൽ ആദ്യത്തെ ട്രിപ്പ് 9 മണിക്കും, രണ്ടാമത്തെ ട്രിപ്പ് 12:30-ക്കും, മൂന്നാമത്തെ ട്രിപ്പ് 4 മണിക്കും.
4 മണി അറിയില്ല.
അങ്ങനെ 3 ട്രിപ്പാണ് നിലവിൽ അറേഞ്ച് ചെയ്തത്. ലോവർ ഗ്യാബ് 200-ഉം അപ്പർ ഗ്യാബ് 400-ഉമാണ് ഇതിൻ്റെ നിലവിലുള്ള ടിക്കറ്റ് റേറ്റ് നിശ്ചയിച്ചേക്കുന്നത്.
ടിക്കറ്റ് ചാർജ് കുറയാൻ സാധ്യതയില്ലുണ്ടോ?
കുറയാൻ ചിലപ്പോൾ ഒരു സാധ്യത ഉണ്ടാവും. എല്ലാവരും കൂടെ കൂടി
ആ
ഞങ്ങളെല്ലാവരും പറഞ്ഞിട്ടുണ്ട്.
റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ട്.
റിക്വസ്റ്റ് കൂടുതലാണ്. ആ
എങ്ങനെ അതിൻ്റെ കൂടുതൽ ആൾക്കാർ വരികയാണെങ്കിൽ, ഇപ്പം മെച്ചത്തിലേക്ക് വരികയാണെങ്കിൽ ടിക്കറ്റ് ചാർജ് കുറയും.
കുറയും. അപ്പോൾ നമ്മുടെ ബസ്സിൽ നമ്മുടെ ഒപ്പം സഞ്ചരിച്ചിരിക്കുന്ന ആളുകളാണ്. എല്ലാവരും ഹായ് തരാമോ? അങ്ങനെ രണ്ടാമത്തെ വ്യൂ പോയിന്റിൽ നിന്ന് നമ്മുടെ യാത്ര വീണ്ടും തിരിക്കുകയാണ് അടുത്തൊരു സ്പോട്ടിലേക്ക്. ഇതിൻ്റെ അകത്ത് ശരിക്കും മഴക്കാലത്താണെങ്കിൽ ധാരാളം കാഴ്ചകൾ നിങ്ങൾക്ക് കാണാൻ പറ്റും കേട്ടോ. അവ എല്ലാവരും അങ്ങനെ യാത്ര ചെയ്തതുണ്ടോ, ഇതിലൂടെ ആളുകൾ കയറി പോകണം കേട്ടോ അപ്സ്റ്റെയറിലേക്ക്. നമ്മുടെ വീടിൻ്റെ ഉള്ളിൽ അപ്സ്റ്റെയറിലേക്ക് കയറില്ലേ, അതേ സെയിം അവസ്ഥ കേട്ടോ.
അങ്ങനെ ഏറ്റവും അപകടം നിറഞ്ഞ ഗ്യാപ്പ് റോഡിന്റെ പ്രധാന ഭാഗത്തേക്ക് നമ്മൾ സഞ്ചരിച്ചിട്ടുണ്ട്. മഴക്കാലങ്ങളിലൊക്കെ വാർത്തകൾ നിറഞ്ഞിരിക്കുന്ന ഗ്യാപ്പ് റോഡ് ബ്ലോക്കായി എന്ന് പറയുന്ന സ്ഥലമാണ്. ഇവിടെയാണ് ഗ്യാപ്പ് റോഡിലെ മണ്ണിടിച്ചിൽ മിക്കവാറും ഉണ്ടാകുന്നത് കേട്ടോ. ഏതാണെങ്കിലും ഈ ഗ്യാപ്പ് റോഡ് പണിയണതിന് മുമ്പ്, ഈ ഒരു രീതി പണിയുന്നതിന് മുമ്പ് കഷ്ടി ഒരു വണ്ടിക്ക് മാത്രം കടന്നു പോകാവുന്ന വഴിയായിരുന്നു. അതും ഹെവി ടാസ്കിൽ ഹെവി ഡേഞ്ചർ ആയിട്ടായിരുന്നു. ഇതിന്റെ താഴേക്കൊക്കെ അഗാധമായ കുഴിയാണ് കേട്ടോ. ഇപ്പോഴും അതുപോലെ തന്നെയാണ്. എന്നാലും റോഡൊക്കെ വികസിച്ച് കഴിഞ്ഞപ്പോൾ അതിൻ്റെ ഒരു കാഴ്ച എന്ന് പറയുന്നത് വേറെ ലെവൽ തന്നെയാണ്.
അങ്ങനെ അടുത്ത ഒരു സ്പോട്ടിൽ നമ്മുടെ ബസ് നിർത്തി നമ്മളിവിടെ നിന്ന് ഇറങ്ങിയാണ്. ഈ ഒരു സ്പോട്ടിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ ഗ്യാപ്പ് റോഡിൻ്റെ നിർമ്മാണ കാലഘട്ടത്തിൽ പോലും ഗ്യാപ്പ് റോഡിൻ്റെ
ഇവിടെ ഒരു 15 മിനിറ്റ് സമയമുണ്ട്. ഗ്യാപ്പ് റോഡ്, ഗ്യാപ്പ് റോഡ് വ്യൂ 15 മിനിറ്റ് സമയമുണ്ട്. 10-15 മിനിറ്റ് സമയമുണ്ട്. ഇവിടെ മലയക്കള്ളം കേവ്സ് ദേ കാണുന്നു. അതായത് ഗ്യാപ്പ് റോഡിന്റെ വ്യൂ ഉണ്ട്. എല്ലാവർക്കും ഇറങ്ങാം കേട്ടോ.
അപ്പോൾ ഇവിടുത്തെ പ്രത്യേകത എന്ന് വെച്ചാൽ മലയക്കള്ളൻ കേവ് ഉള്ള ഒരു സ്ഥലമാണ് ഗുഹയുള്ളത്. ഇതാണ് നമ്മുടെ മലയക്കള്ളൻ ഗുഹ. അതായത് ഈ റോഡിൻ്റെ നിർമ്മാണ കാലഘട്ടത്തിൽ റോഡ് നിർമ്മാണം നടത്തിയപ്പം പോലും ഈ ഗുഹ നശിപ്പിക്കാതെ നിലനിർത്തി. അതാണ് എൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത കേട്ടോ. ഇതിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ കയറുമ്പോൾ ശരിക്കും വെട്ടമൊക്കെ കുറവുണ്ട്. ശരിക്കും രാവിലെ എനിക്ക് മക്കളുടെ സ്കൂളിൽ പോകണമായിരുന്നു. അതിന് ശേഷമാണ് ബൈക്ക് എടുത്തുകൊണ്ട് വന്നത്. കറക്റ്റ് നമ്മൾ ഏകദേശം ഒരു 12:15 നമ്മൾ മൂന്നാറിലെത്തി. ഫുഡ് കഴിക്കാൻ പറ്റിയില്ല. അപ്പോൾ ദേ ഇവിടെ നമ്മുടെ വണ്ടി നിർത്തി കൊടുത്ത് തന്നെ നമുക്കൊരു മുട്ട ആംലേറ്റ്, സോറി മുട്ട ആംലേറ്റ് അല്ല, മുട്ട റോസ്റ്റ് അല്ലേ, ആ ബ്രെഡ് ആംലേറ്റ്.
ബ്രെഡ് ആംലേറ്റ്.
ഓക്കെ, അത് നമ്മളിത് ഇവിടെ പ്രിപ്പറേഷൻ ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ കഴിച്ച് തൽക്കാലം ഒന്ന് വിശപ്പിടക്കിയിട്ട് നമുക്ക് പോകണം. അപ്പോൾ നമ്മുടെ ബ്രെഡ് ഓംലേറ്റ് ഒക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഉച്ചയ്ക്ക് വണ്ടി കയറാനുള്ള ആക്രാന്തം കൊണ്ട് വന്നതാണ്. പക്ഷേ ഇതുണ്ടോ, നല്ല കിടിലനായിട്ട് 3 ബ്രെഡൊക്കെ വെച്ച് ഇതിൻ്റെ മുകളിൽ കുരുമുളക് പൊടി വല്ലതും ഉണ്ടോ? ആ കുരുമുളക് പൊടിയൊക്കെ അങ്ങനെ തൂളിയിട്ട് ആ മതി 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 മതി. ഇതുണ്ടോ, കിടിലല്ലേ? ഇഷ്ടപ്പെട്ടോ? അപ്പോൾ കഴിക്കട്ടെ കേട്ടോ, കഴിച്ചിട്ട് കാണാം.
മഴക്കാലമാണെങ്കിൽ നല്ല കിടിലൻ വാട്ടർഫാൾസ് ഉള്ള സ്ഥലത്തോടെയാണ് നമ്മളിപ്പോൾ കടന്നു പോകുന്നത്. ചിന്നക്കനാൽ വാട്ടർഫാൾസ് ഒരുപാട് റീൽസിലും അതുപോലെ ഇൻസ്റ്റയിലൊക്കെ നിങ്ങൾ അടിപൊളിയായിട്ട് കണ്ടിട്ടുണ്ടാവും അല്ലേ? ചിന്നക്കനാൽ വാട്ടർഫാൾസിന്റെ അവിടെ നമ്മുടെ വണ്ടി നിർത്തുന്നില്ല, കാരണം ഇപ്പോൾ മഴയില്ല, അതുപോലെ വെള്ളവും ഇല്ല കേട്ടോ. ദേ ഈ കാണുന്നതാണ് വാട്ടർഫാൾസ്. മലയുടെ പൊക്കത്ത് നല്ല ഗംഭീരമായിട്ട് വെള്ളം ഒഴുകി ചാടുന്ന ദൃശ്യം നിങ്ങൾ യൂട്യൂബിലൊക്കെ തപ്പിയാൽ കിട്ടും കേട്ടോ.
സൂര്യനെല്ലിയിലേക്കാണ് ഇപ്പോൾ നിലവിൽ കാണുന്നത്. കൊളുക്കുമല ആ ഒരു ഏരിയ ഒക്കെ നമുക്ക് ബാക്ക്ഗ്രൗണ്ടിൽ കാണാൻ പറ്റും. അവിടെ തീ കയറിയേക്കണെയാണ്, മിസ്റ്റ് അല്ല കേട്ടോ.
എന്നാണെങ്കിലും ഇനി നമ്മൾ അരിക്കൊമ്പന്റെ നാട്ടിലേക്കാണ് പ്രവേശിച്ചിരിക്കുന്നത്. നിങ്ങൾ അരിക്കൊമ്പനെ കൊണ്ടുവരുന്നപ്പോൾ ഡ്രോൺ വിഷനൊക്കെ കണ്ടില്ലേ, നമ്മുടെ ഗ്യാപ് റോഡ് വഴി കൂടെ അരിക്കൊമ്പൻ പോയിരിക്കുന്ന കാഴ്ച. എന്താണെങ്കിലും ആ ഒരു വഴിയിലേക്ക് നമ്മൾ അങ്ങനെ പ്രവേശിച്ചു. അപ്പൊ നമ്മുടെ വണ്ടി ദേ ഇവിടെ സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ട്. ഇവിടെ നിന്ന് നമുക്ക് ആനയിറങ്കൽ ഡാമിന്റെ ഒരു ക്യാച്ച്മെന്റ് ഏരിയ, ഒരു ടോപ്പ് വ്യൂ നമുക്ക് ആസ്വദിക്കാൻ പറ്റും കേട്ടോ.
ഫൈനലി നമ്മൾ ആരിക്കൊമ്പിന്റെ നാട്ടിലെത്തി കേട്ടോ. നിങ്ങൾ ഡ്രോൺ വിഷ്വൽ കണ്ട അതേ റൂട്ടിൽ കൂടിയാണ് ഈ ഡബിൾ ഡെക്കർ ബസ് സഞ്ചരിക്കുന്നത്. ശരിക്കും ഒരു ആനപ്പുറത്താണ് നമ്മളിരുന്ന് പോണേന്ന് പറയാൻ പറ്റും. കാരണം നമ്മുടെ അടുത്തോടെ പോകുന്ന മറ്റ് ചെറിയ വാഹനങ്ങളുടെ ഒക്കെ വലുപ്പം കാണുമ്പോഴാണ് ശരിക്കും നമ്മുടെ വാഹനത്തിന്റെ വലുപ്പം എങ്ങനെയാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പൊ താഴെ ഫാക്ടറി, അതുപോലെ ലയങ്ങള് എല്ലാം നിങ്ങൾക്ക് കാണാൻ പറ്റും. ഈ ബാക്ക്ഗ്രൗണ്ടിലാണ് കൊളുക്കുമലയും മീശപ്പുലി മലയും ഒക്കെ ഉള്ളത് കേട്ടോ. നിങ്ങൾ കാണാലോ. എന്താണ് കാട്ടുതീ അവിടെ കയറിയിട്ട് പുകയൊക്കെ പോകുന്ന കാഴ്ചകളുണ്ട്. കോടമഞ്ഞല്ല, ഇപ്പോൾ കോടമഞ്ഞുള്ളൊരു സമയവും അല്ല കേട്ടോ. എന്തായാലും കാഴ്ചകളുടെ ഗംഭീര അനുഭവമാണ് ഈ ഡബിൾ ഡെക്കർ ബസ്സിൽ നിങ്ങൾ യാത്ര ചെയ്ത് മുന്നോട്ട് പോകുന്നത്. ശരിക്കും ഇവിടെ നിന്ന് നമ്മൾ നേരെ എത്തുന്നത് ആനയിറങ്കൽ ഡാമിലേക്കാണ്. ആനയിറങ്കൽ ഡാമിലേക്ക് പോകുമ്പോൾ തന്നെ നമുക്ക് തൊട്ട് താഴെ സൈഡില് ആനയിറങ്കൽ ഡാമിന്റെ ജലാശയത്തിന്റെ ആ ക്യാച്ച്മെന്റ് ഏരിയയുടെ കാഴ്ചകൾ നമുക്ക് കാണാൻ പറ്റും. അതൊരു ഗംഭീര യാത്രാനുഭവമാണ് കേട്ടോ. അത് മാത്രമല്ല തേയിലക്കാടുകൾക്കുള്ളില് ഓറഞ്ചൊക്കെ ഇങ്ങനെ പൂത്ത് പഴുത്ത് നിൽക്കുന്ന കാഴ്ച. അതുപോലെ ഭാഗ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആനേനെ കാണാൻ പറ്റും. നമ്മളിവിടെ പോകുന്ന വഴിക്കൊക്കെ ആന പിണ്ടങ്ങളൊക്കെ കിടക്കുന്ന കാഴ്ചകളുണ്ട്. ആന മിക്കവാറും രാത്രി കാലങ്ങളിൽ സഞ്ചരിക്കുന്ന വഴിയാണ്. അതുപോലെ നല്ല നല്ല കാഴ്ചകളുടെ നവ്യ അനുഭവം നൽകുന്ന ഒരു ട്രിപ്പാണ് ഈ ബസ് ട്രിപ്പ് കേട്ടോ. അങ്ങനെ പാട്ടും ഡാൻസും ഒക്കെ ആയിട്ട് നമ്മൾ യാത്ര ചെയ്ത് പ്രകൃതിയുടെ മനോഹര കാഴ്ചകളൊക്കെ കണ്ട് ദേ നമ്മൾ എത്തി സൂര്യനെല്ലിയുടെ ആ മനോഹര കാഴ്ചകളൊക്കെ കണ്ടിട്ട് ഇപ്പൊ നമ്മൾ ദേ ആനയിറങ്കൽ ഡാമിന്റെ ക്യാച്ച്മെന്റ് ഏരിയയിലേക്കാണ് നമ്മൾ എത്തിക്കൊണ്ടിരിക്കുന്നത്. ശരിക്കും അരിക്കൊമ്പന്റെ നാട്ടിലേക്ക്, അരിക്കൊമ്പൻ രാജകീയമായിട്ട് നമ്മുടെ നാട്ടിൽ നിന്ന് വിട പറഞ്ഞു പോയത് ഇതുവഴിയാണ്. ഒരു പക്ഷെ നിങ്ങൾ ഡ്രോൺ വിഷനിലൊക്കെ ആ കാലഘട്ടത്തിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും.
തൊപ്പി പോയി ഗൈസ്, തൊപ്പി. അങ്ങനെ നമ്മൾ ഏകദേശം 2.5 മണിക്കൂർ എടുത്തിട്ട് നമ്മൾ മൂന്നാറിൽ നിന്ന് ആരംഭിച്ചിരിക്കുന്ന നമ്മുടെ യാത്ര ദേ ഡബിൾ ഡെക്കർ ബസ് ഇവിടെ വന്ന് സ്റ്റോപ്പ് ചെയ്തിരിക്കുകയാണ്. ഇത് ശരിക്കും ആനയിറങ്കൽ ഡാമിൻ്റെ ക്യാച്ച്മെൻറ്റ് ഏരിയ ആണ്. ഡാമിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങി പോകില്ല, നമ്മൾ ഇവിടുന്ന് വേറെ വാഹനമൊക്കെ വിളിച്ച് ഡാമിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങി പോകണം. ഈ കാണുന്നത് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ യൂട്യൂബ് ചാനൽ ഒരുപാട് നിങ്ങൾ കണ്ടിട്ടുള്ളൊരു സ്ഥലമാണ് ആനയിറങ്കൽ ഡാം. പക്ഷേ ഇപ്പോൾ വെള്ളമൊക്കെ നിറഞ്ഞു കിടക്കണമുണ്ട്, വേറൊരു വൈബാണ് സത്യത്തിൽ കേട്ടോ. അതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ ആ സൂര്യനിലെ മലനിരകളൊക്കെ ഇങ്ങനെ പോകുന്ന ഒരു കാഴ്ച എന്ന് പറഞ്ഞാലുണ്ടോ ഗംഭീരമായിട്ടുള്ളൊരു കാഴ്ചയാണ്. ശരിക്കും നിങ്ങൾ 400 രൂപ മുടക്കി, ഒരുപക്ഷേ ഈ 400 എന്നുള്ള ടിക്കറ്റ് ചാർജ് കുറയാനുള്ള സാധ്യതയുണ്ടെന്നാണ് നമുക്ക് കിട്ടിയിരിക്കുന്ന ഒരറിവ്. അങ്ങനെ 400 രൂപ മുടക്കി ഈ ഡബിൾ ഡെക്കർ ബസ്സിൽ കയറി ഗ്യാപ്പ് റോഡിൽ കൂടെയുള്ള യാത്ര എന്ന് പറയുന്നത് ഒരിക്കലും നഷ്ടമാവില്ല കേട്ടോ. ഒരു ഹായ് തന്നെ, ഒരു ഹായ് കൊടുക്ക. പേരെന്നാ? ഏതൻ.
ഏതൻ ഏതൻ.
ഏതൻ.
വഴി കാണുന്നവർക്കൊക്കെ ടാറ്റ.
ടാറ്റ. വഴി കാണുന്ന എല്ലാവർക്കും ടാറ്റ.
എല്ലാവർക്കും ടാറ്റ കൊടുക്കണം.
ഓ, അങ്ങനെ ഒരു സൗകര്യമുണ്ട് അല്ലേ?
അങ്ങനെ ചെയ്യണം.
ആ, അപ്പൊ ഈ സീറ്റിന്റെ പേര് മാറ്റേണ്ടി വരും അങ്ങനെയാണെങ്കിൽ.
ടാറ്റ സീറ്റ് ഇതാക്കണം.
അപ്പോൾ ഫ്രണ്ടിലിരിക്കുമ്പോൾ നമുക്ക് സൈഡ് വ്യൂ അടിപൊളിയായിട്ട് കാണാം കേട്ടോ.
ടാറ്റ കൊടുക്കാൻ വേണ്ടി.
ഞങ്ങൾ തിരിച്ചു പോണ വഴിയാണേ. ഇപ്പം ഏകദേശം ഒരു 3:44 ഒരു 15-20 മിനിറ്റിനുള്ളിൽ നമ്മൾ Munnar KSRTC bus സ്റ്റാൻഡിലെത്തും. ആ 15 മിനിറ്റൊന്നും വേണ്ട, 10 മിനിറ്റ് മതി. അപ്പോൾ കൂട്ടുകാരെ, നമ്മൾ ഫൈനലി നമ്മളിതേ മൂന്നാറിൻ്റെ ആ ഒരു എൻട്രി നമ്മൾ കഴിഞ്ഞു കേട്ടോ. മൂന്നാറിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഗ്യാപ്പ് റോഡ് ഇവിടം തൊട്ടാണ് ഗ്യാപ്പ് റോഡ് തുടങ്ങുന്നത്. അപ്പം ഇത് മൂന്നാർ അടിമാലി റൂട്ടിലാണ്. നമ്മുടെ പഴയ ബസ് സ്റ്റാൻഡ്, സോറി പഴയ മൂന്നാർ എന്ന് പറയുന്ന സ്ഥലത്താണ് KSRTC bus stand ഉള്ളത്. അപ്പോൾ അങ്ങോട്ടാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ ഈ ബസ്സിൻ്റെ ഏറ്റവും ടോപ്പിൽ നിന്നാൽ ഇപ്പോൾ രസമുണ്ട് കേട്ടോ. ആളുകളൊക്കെ നമുക്ക് ടാറ്റ തരും കണ്ടോ, പിള്ളേരൊക്കെ ടാറ്റ കണ്ടോ.
ടാറ്റ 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 ടാറ്റ.
അപ്പോൾ ഇതാണ് ഗുണം, രാജകീയമായിട്ട് നമുക്ക് യാത്ര ചെയ്യാൻ പറ്റും. ഡബിൾ ഡെക്കറിൻ്റെ ആഡംബര യാത്രയൊക്കെ നടത്തിയിട്ട് നമ്മളിതേ KSRTC bus സ്റ്റാൻഡിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിക്കുകയാണ് കേട്ടോ.
നൈസായിട്ട് നൈസ്.
അപ്പോൾ അതെ, എല്ലാവരും നല്ല അടിപൊളിയായിട്ട്. ഹായ്, എങ്ങനെയുണ്ട്? തകർത്തോ? അടിപൊളി അടിപൊളി അടിപൊളി. ചേട്ടാ എങ്ങനെയുണ്ടായിരുന്നു? സൂപ്പറായിരുന്നു. എങ്ങനെയുണ്ടായിരുന്നു ചേട്ടാ? സൂപ്പർ. എങ്ങനെയാ? സൂപ്പർ. എങ്ങനെയുണ്ടായിരുന്നു? അടിപൊളി. രണ്ടുപേരും എൻജോയ് ചെയ്തോ? തകർത്തു അല്ലേ? കൊണ്ടുവന്ന് നിർത്താൻ ഇപ്പോൾ അടുത്ത ട്രിപ്പിനുള്ള ആളുകൾ ഇങ്ങോട്ട് കയറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഇതാണ് സൈറ്റ് സീയിങ് ബസ്സിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത കേട്ടോ. ഇടിച്ചിറങ്ങാൻ അല്ലാതെ നടക്കില്ല.
ആളിറങ്ങട്ടെ.
സോറി. അപ്പം നമ്മൾ ഉച്ചയ്ക്ക് പോയതുകൊണ്ടായിരുന്നു ഈ ബസ്സിലെ ആൾ കുറവ്. നിങ്ങൾ നോക്കിയേ, വൈകുന്നേരം 4 മണിയുടെ ട്രിപ്പ് പോകാൻ വേണ്ടി തയ്യാറെടുത്തുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ്. ഇത് ഫുൾ ആളാണ്. അപ്പം അകത്തുനിന്ന് ആളുകൾക്ക് കൊണ്ട് ഇറങ്ങി വരാനുള്ള ഗ്യാപ്പ് പോലും കിട്ടില്ല. അതിനുള്ളിൽ തന്നെ ആളുകൾ അങ്ങോട്ട് ഇടിച്ച് കയറി കേട്ടോ. എന്നാണെങ്കിലും മൂന്നാറിൽ എത്തുന്നവരെ തീർച്ചയായിട്ടും ഇത് എൻജോയ് ചെയ്യണം. ഹായ്, പോയോ? അപ്പോൾ ഓക്കെ, ടാറ്റ ചേട്ടാ.
ഇതിനിടയ്ക്ക് നമ്മുടെ തൊപ്പിയൊക്കെ പറന്നു പോയായിരുന്നു കേട്ടോ. തൊപ്പിയൊക്കെ പറന്നു പോയി ഇങ്ങനെ തിരിച്ചു വന്നു കഴിഞ്ഞപ്പോൾ നമ്മുടെ ഡ്രൈവർ ചേട്ടൻ നോക്കി നോക്കി നമ്മുടെ തൊപ്പിയൊക്കെ തിരിച്ചിട്ടിട്ടുണ്ട്. അപ്പം നിങ്ങൾ ബുക്ക് ചെയ്യേണ്ട KSRTCയുടെ ആപ്പിൽ കയറിയിട്ട് റോയൽ വ്യൂ എന്ന് പറയുന്ന ഓപ്ഷൻ നെയിം സെർച്ച് ചെയ്യുക, റോയൽ വ്യൂ. അതിൻ്റെ അകത്ത് നിങ്ങൾക്ക് ഓൺലൈനായിട്ട് ബുക്ക് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട് കേട്ടോ. അതുകൂടാതെ ഓഫ് സീസൺ ആണെങ്കിൽ നേരെ KSRTC station മാസ്റ്ററെ ആ ഓഫീസിൽ പോയി കഴിഞ്ഞാലും അവിടെ ഇത് ബുക്ക് ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. വരുമ്പോൾ എന്താണെങ്കിലും തിരക്ക് കൂടുതലാണെങ്കിലും തിരക്ക് കുറഞ്ഞാലും നിങ്ങൾ 400 രൂപ മുടക്കി ഏറ്റവും ടോപ്പിലത്തെ ടിക്കറ്റ് എടുക്കണതാണ് ഏറ്റവും ബെറ്റർ. ഒരു പക്ഷേ ഈ ടിക്കറ്റ് ചാർജ് വരും കാലങ്ങളിൽ കുറയാനോട് സാധ്യതയുണ്ട്. അതിൻ്റെ ചർച്ചയും കാര്യങ്ങളൊക്കെ ഇപ്പോൾ ഓൾറെഡി നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാണെങ്കിലും മൂന്നാറിൻ്റെ അതുപോലെ ഗ്യാപ്പ് റോഡിൻ്റെ ഒരു അടിപൊളി വൈബ് ആസ്വദിക്കണമെങ്കിൽ ഏറ്റവും നല്ല ഒരു 360 ഡിഗ്രിയുള്ള കാഴ്ചകൾ കണ്ടുപോകാൻ പറ്റുന്ന ഒരു സംഭവമാണ് നമ്മുടെ ഡബിൾ ഡെക്കർ ബസ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ കാഴ്ചകൾ നമ്മൾ അവസാനിപ്പിക്കുകയാണ്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണണമെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. മാത്രമല്ല നമ്മുടെ Facebook page Idukki chillies media എന്നാണ്, അതും കയറി ഒന്ന് ഫോളോ ചെയ്യാൻ വേണ്ടി മറക്കരുത്. അപ്പോൾ പുതിയ കാഴ്ചകളും പുതിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്ത എപ്പിസോഡിൽ നമുക്ക് കണ്ടുകൂട്ടാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.